പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബകാസുരന്റെ അപ്രതീക്ഷിതമായ കിടപ്പ് കണ്ട് ആകെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് പ്രകാശന്റെ. മാത്രവുമല്ല, രാഹുലിനെ ഇനി ഇങ്ങനെ കണ്ടതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ തിരിച്ചടികൾ ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കിരൺ എണീറ്റ് നടക്കുന്നത് എല്ലാവരും അറിയാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, കിരണിന് ആക്രമണത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം ഇതോടെ പുറത്തേക്ക് വരികയുമായി. എല്ലാവരുമാകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് കല്യാണി സത്യങ്ങൾ പറയുകയായി. ഇതെല്ലാം ഞങ്ങളുടെ അഭിനയം തന്നെയായിരുന്നു. നിങ്ങളെല്ലാവരെയും പറ്റിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ആക്ടിംഗ് മുന്നിലേക്ക് കൊണ്ടുപോയത്. മാത്രവുമല്ല, ഇപ്പോൾ എല്ലാ കാര്യവും എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ അച്ഛനെ ഈ നിലയിലാക്കിയത് കിരണാണ് എന്ന് സരയുവും കൂട്ടരും പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ കിരൺ ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. അയാൾക്കുള്ളത് ഞാൻ കൊടുത്തേനെ, പക്ഷേ അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇതിന് പിന്നിൽ കളിച്ചത് ഞാനല്ല, അത് ഞാൻ ഉറപ്പ് നൽകാം. ഇതിന് പിന്നിൽ മറ്റാരോ ആണ് കളിച്ചത്. അല്ല, ഇതിന് പിന്നിൽ നീയല്ലെങ്കിൽ നിന്റെ അച്ഛൻ CS. ഈ രണ്ടുപേർക്ക് മാത്രമാണ് എൻ്റെ അച്ഛനോട് ഇത്രയധികം വൈരാഗ്യമുള്ളത്, അതെനിക്കുറപ്പാണ്. ഇതിനുള്ള തിരിച്ചടി ഞാൻ നൽകിയിരിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് സരയു. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുന്ന മനോഹർ തൻ്റെ വിവാഹം ഈ അവസരത്തിൽ നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് കല്യാണി അറിയുന്നത്. Do like, share and subscribe.